ധൈര്യമുണ്ടോ? ഇങ്ങനത്തെ ധൈര്യം എനിക്കില്ലേ മൗലവി? ഞാൻ ആൺകുട്ടിയെ പോലെ സ്റ്റേജ് വെക്കുന്ന ധൈര്യം എന്റേത്, റേഷൻ കട ഉളുപ്പുന്ന ധൈര്യം എനിക്കില്ലട്ടോ. ഇനി മൂപ്പരെന്താ പറയുന്നത്? മൂപ്പര് പറയുന്നേ, പേരോട് എവിടെ പോയാലും അവിടെ വേരോട്ടുണ്ടാവും. അത് മൗലവിക്ക് ശരിക്കും ബോധ്യമായല്ലോ. ഞാൻ പോയാൽ അവിടെ വേരോട്ടുണ്ടാവൂന്ന അതൊന്ന് വെച്ചു കൊടുത്താ മോനെ നൂറുകണക്കിന് തെളിവുണ്ടെന്ന് അയാൾ പറയും. വെച്ചു കൊടുത്താ
കേട്ടോ. അതങ്ങനെ മാറ്റണ്ട്. ഞാൻ പറയില്ല ഇയാൾ എവിടെ പോയാലും അവിടെ വേരോട്ടുണ്ടാവും ഞാൻ പറഞ്ഞു, വെറുതെ പറയല്ല, നൂറുകണക്കിന് രേഖകളും തെളിവുകളും ഉണ്ട്
മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എവിടെ പോയാലും അവിടെ മാറ്റമുണ്ടാവും, വേരോട്ടുണ്ടാവും. വളരെ ശരിയല്ലേ? കുറ്റിയാടിയിൽ ഞാൻ വന്ന് മാറ്റണ്ടായില്ലേ? ഉണ്ടായില്ലേ മുജാഹിദേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സിറാജുദ്ദീന്റെ തൊട്ടടുത്ത് നിങ്ങൾക്കൊരു മദ്രസ ഇല്ലായിരുന്നോ? അതിന്റെ കുറ്റി അടക്കം പൊറിച്ചു പോയില്ലേ, പറിച്ചു പോയില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് അവിടെ മദ്രസ ഉണ്ടോ? ഇല്ലല്ലോ. വേരോട്ടുണ്ടായില്ലേ? ഞങ്ങൾക്ക് വേരോട്ടുണ്ടായപ്പോ നിങ്ങളെ കുറ്റിയും പറിച്ചുകൾ പോയില്ലേ? ഹാ ഇല്ലേ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഹാ, ഞാൻ പോയിട്ട് എവിടെ വേരോട്ടില്ലാത്തത് പറ. ഇല്ലേ? ഈ അടുത്ത് കുരുടി മുക്കുന്ന സ്ഥലമില്ലേ? നിങ്ങളെ കേന്ദ്രമല്ലായിരുന്നോ? ഞാനവിടെ പള്ളി ഉണ്ടാക്കിയില്ലേ? വേരോട്ടുണ്ടായില്ലേ? മേപ്പയ്യൂരില് അറിഞ്ഞൂടെ? മേപ്പയ്യൂരില് നിങ്ങളെ മുജാഹിദീകൾക്കല്ലാതെ പ്രവേശനമില്ലാത്ത നരക്കോട് തന്നെ സ്ഥലമില്ലേ? കുട്ടിക്കാലത്ത് സ്റ്റേജ് എത്താൻ വേണ്ടി വേറെ മഹല്ലത്തുനിന്ന് മുള കൊണ്ടുവന്നിട്ടല്ലേ ഞങ്ങളവിടെ സ്റ്റേജ് കെട്ടി SSF-കാരനായി പ്രസംഗിച്ചത്. ഇപ്പൊ അവിടെ 3-4 ഏക്കർ സ്ഥലം എടുത്തിട്ട് അവിടെ 500ഓളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനവും ജുമാഅത്ത് പള്ളിയും ജുമയും നടക്കുന്നില്ലേ? വേരോട്ടുണ്ടായില്ലേ? ശാന്തി നഗർ അറിഞ്ഞൂടെ? മക്ബറ പകുതി പൊളിച്ചിട്ട് നേർച്ചപ്പെട്ടി ഇവിടെ വെച്ച സ്ഥലല്ലേ? അവിടെ ജുമയും ഖുതുബയും അറബിയിൽ നന്നായിട്ട് നടക്കുകയും നൂറുകണക്കിന് കുട്ടികൾ മദ്രസയിൽ പഠിക്കുകയും ചെയ്യുന്നില്ലേ? വേരോട്ടുണ്ടായില്ലേ? അടുക്കത്തുണ്ടായില്ലേ? മണ്ണൂരിലുണ്ടായില്ലേ? ഇല്ലേ? പറ മൗലവിമാരെ പറ. ഇല്ലേ? ചെറിയമ്പലത്തുണ്ടായില്ലേ? വളയന്നൂരുണ്ടായില്ലേ? ഇല്ലേ? ഊരത്തുണ്ടായില്ലേ? അങ്ങനെ ഓരോ വെള്ളം ചേർച്ചാലുണ്ടായില്ലേ? എത്ര സ്ഥലത്ത് വേരോട്ടുണ്ടായി മൗലവിമാരെ? ഇനിയോ എവിടെയൊക്കെ വേരോട്ടുണ്ടാകാതിരുന്നത്? പോയ സ്ഥലത്തൊക്കെ വേരോട്ടുണ്ടാവൂന്ന് മൗലവി പറയാണ്. മഞ്ഞക്കുളത്തുണ്ടായില്ലേ? ഇപ്പൊ നിങ്ങൾ നോക്ക്, കട്ടുപ്പാറ ഞാൻ പോയില്ലേ, എനിക്ക് വേരോട്ടുണ്ടായില്ലേ? മൗലവി പിന്നെ ഇതുവരെ പ്രസംഗിച്ചോ? സ്വന്തം നാട്ടിന് ഞാൻ പ്രസംഗിക്കുവാൻ വലിയ ധൈര്യത്തോടെ പറഞ്ഞ മൗലവി ഇപ്പൊ ഇന്ന് വരെ പിന്നെ കട്ടുപ്പാറ പ്രസംഗിച്ചോ? വേരോട്ടുണ്ടായില്ലേ? ആർക്കാ വേരോട്ടുണ്ടായത്? പറയൂ മൗലവി. ഇനി മൂപ്പർക്കുണ്ടായ വേരോട്ടം കേട്ടോളി. മൗലവി രണ്ടാമത് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോന്നു. മൗലവി എന്തെങ്കിലും ആദ്യം പറഞ്ഞിരുന്നത്?
എന്താണ് ഈ സ്ത്രീധനം എന്ന് പറയുന്ന സംഗതി?
വരന്റെ ഭാഗത്ത് നിന്ന്, വിവാഹിതനാവാൻ ഉദ്ദേശിക്കുന്ന പുരുഷന്റെ ഭാഗത്ത് നിന്ന് ആ വാചകം നിങ്ങൾ അടിവരയിടുക. ചെറുക്കൻ ചോദിച്ചു കൊള്ളണമെന്നില്ല. ചെറുക്കന്റെ ഭാഗത്ത് നിന്ന് അവന്റെ ബന്ധുക്കളിൽ ആരെങ്കിലും ഏതെങ്കിലും രൂപത്തിലുള്ള സൂചനകളിലൂടെയോ നേർക്ക് നേരെയുള്ള സംസാരത്തിലൂടെയോ എഴുത്തുകുത്തുകളിലൂടെയോ വിവാഹത്തിന്റെ ഡിമാൻഡായിക്കൊണ്ട് ഉപാധിയായിക്കൊണ്ട് ആവശ്യപ്പെടുന്നതെന്തും സ്ത്രീധനമാണ്, എന്തും സ്ത്രീധനമാണ്. ആ നിലക്ക് അവരിൽ നിന്നിങ്ങോട്ട് വസൂലാക്കുന്ന പണമായാലും സ്വർണമായാലും വിസയായാലും ജോലിയായാലും ജോലി വാഗ്ദാനമായാലും പറമ്പായാലും അറയായാലും ഏത് നിലക്കായാലും എല്ലാം സ്ത്രീധനം തന്നെയാണ്.
ഇപ്പൊ നാദാപുരത്ത് മൗലവി വന്ന് നോക്കുമ്പോ സ്ത്രീധനം രണ്ട് സൈസ്, തർക്കത്തിലുള്ളതും തർക്കത്തിലില്ലാത്തതും. മുജാഹിദീങ്ങൾ വാങ്ങുന്ന സ്ത്രീധനം തർക്കത്തിലില്ലാത്തത്, സുന്നികൾ വാങ്ങുന്ന ബിരിയാണി തർക്കത്തിലുള്ളത്. ആ എന്ന് വെച്ചുവിട്ടാ മോനെ, തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനമെന്ന് മൂപ്പര് പറയുന്നു എന്ന് വെച്ചുവിട്ടാ.
ചോദ്യം ചുരുക്കി പറയട്ടെ, എന്താ അവിടുത്തെ ചോദ്യം? ചോദ്യം എന്തായിരുന്നു? സ്ത്രീധനാണ്. ഏത് സ്ത്രീധനം? തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനം. വിശദീകരിക്കേണ്ടതില്ലല്ലോ.
അതെ, വിശദീകരിക്കേണ്ടതില്ല, കാരണം വിശദീകരിച്ചിടത്തോളം കുടുങ്ങിന്. അപ്പൊ മൂപ്പരിപ്പൊ വിശദീകരിക്കേണ്ടതില്ലല്ലോ എന്ന് പറയുന്നത് എന്താ? തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനം. അപ്പൊ തർക്കത്തിലിരിക്കാത്ത സ്ത്രീധനം ഏതാ മൗലവി? ആ ഇപ്പൊ വേരോട്ടുണ്ടില്ലേ, ശരി പറഞ്ഞുതരാം. അപ്പൊ സ്ത്രീധനം രണ്ടായി വിഭജിക്കേണ്ടി വന്നു നിങ്ങള്. എന്നാ ഞാൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ആറ്റിങ്ങൽ വെച്ച് ഒരു സ്ത്രീയോ സ്ത്രീയുടെ കുടുംബക്കാരോ പൊരുത്തപ്പെട്ട് വല്ലതും തന്നാ വാങ്ങുന്നതിന് വിരോധമില്ല, അത് ഹറാമാണ് എന്നുള്ളതിനാ നിങ്ങൾ തെളിവ് കൊണ്ടുവരാൻ പോകുന്നത്. ഒരാൾ പൊരുത്തപ്പെട്ട് എന്ന് വാങ്ങാൻ പാടില്ല എന്നുള്ളതിനാ തെളിവ് കൊണ്ടുവരാൻ പോകുന്നത്. അതാ തർക്കത്തിലിരിക്കുന്നത്. ഇത് തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനം. അങ്ങനെ നിങ്ങളെ സ്ത്രീധനം രണ്ടായി പിളർന്നു. ഇപ്പൊ തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനം, തർക്കത്തിലിരിക്കാത്ത സ്ത്രീധനം, തർക്കത്തിൽ നിൽക്കുന്ന സ്ത്രീധനം ഉണ്ടോ മൗലവി? ശരി, ഇനി മൂപ്പരെന്താ പറഞ്ഞത്? മൂപ്പര് പറയുന്നത് കാര്യമായിട്ട് മൂപ്പര് കാര്യം പറഞ്ഞറിയോ? അന്ന് ഈ ആറ്റിങ്ങൽ വെച്ച് പേരോടിനോട് സ്ത്രീധനത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചാൽ ഇന്ന് മുജാഹിദാണ്. മുമ്പ് അയാൾ എന്തായിരുന്നു? അയാൾ എന്നോട് ആലിമീങ്ങളെ കുറ്റം പറഞ്ഞ് ചോദ്യം ചോദിച്ച അയാള് ഇന്ന് മുജാഹിദാണ്. പണ്ടെന്തായാലും മൗലവി അയാള് പറ. ആ എന്ന് വെച്ചിട്ട് അവനെ ഇന്ന് മുജാഹിദാണ് എന്ന് പറയുന്നത്.
ഇയാളോട് ആറ്റിങ്ങൽ വെച്ച് ആ ചോദ്യം ചോദിച്ച വ്യക്തി ഇന്ന് മുജാഹിദാട്ടോ. നിങ്ങൾ മനസ്സിലായിക്കോ? ആ ചോദ്യം ചോദിച്ച വ്യക്തി ഇന്ന് മുജാഹിദാണ്. അയാൾക്ക് നാദാപുരത്ത് എത്തണമെന്നും ഒരു 2 മിനിറ്റ് പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഗൾഫിലേക്ക് എത്തേണ്ടത് കൊണ്ട് ഇപ്പൊ ഗൾഫിലായിപ്പോയി.
ഇവർക്ക് പെട്ടെന്ന് ഗൾഫിലെ തന്നെ ഉണ്ടാവും.
അപ്പോ ഇന്ന് മുജാഹിദാണ്. മുമ്പെന്തായിരുന്നു? അത് മൂപ്പരൊന്നും പറഞ്ഞില്ല. മുജാഹിദല്ലാത്ത ഒരാൾ വന്നിട്ട് ഫാത്തിഹ ചോദ്യം ചോദിക്കായിരുന്നു. ആലിമ്യങ്ങളെ കുറവാക്കിയിട്ട് ഫാത്തിഹ ചോദ്യം ചോദ്യം. അത് മുജാഹിദല്ലാത്ത സുന്നിയായിരുന്നോ ചോദിച്ചത്? സുന്നികളാണെ ചോദിക്കാൻ അങ്ങനത്തെ സ്ഥലത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എത്ര ആലിമ്യങ്ങളുണ്ടായിരുന്നു അവിടെ? എനിക്ക് കേൾക്കണോ? എനിക്ക് കേട്ടോളി. മൂപ്പര് പറയുന്നത് ഫൈൻ തിബിന നമ്മൾ വിശദീകരിച്ചതാണല്ലോ. വെല്ലുവിളിച്ച വർത്താനം മൂപ്പര് പറയുന്നില്ല, വിശദീകരിച്ചതാണല്ലോ എന്നാ. നമ്മൾ വിശദീകരിച്ചതാണല്ലോ. അയ്യോ മൗലവി, വിശദീകരിച്ചതല്ലേ, വെല്ലുവിളിച്ചതാണേ. അത് ഓർമ്മിക്കാൻ ഞെട്ടുന്നുണ്ടില്ലേ? അത് വെച്ചുകൊടുത്താ
ചോദിച്ച ചോദ്യം സ്ത്രീധനത്തെ സംബന്ധിച്ചാണ്. അതിനായി ഇയാൾ ഉത്തരം പറയണത് എന്ത്? ഫൈൻ തിബനലക്കും എന്ന് പറയുന്നത് വായിച്ചതിലുള്ള അബദ്ധവും ആദ്യത്തെ ഭാഗം കട്ട് വായിച്ചതും ഒക്കെ നമ്മൾ വിശദീകരിച്ചു.
ഒക്കെ നമ്മൾ വിശദീകരിച്ചു. എന്നിട്ടോ മുഴുവൻ ഞാൻ പിടിച്ചു. അത് കൂടി കൂട്ടണം അവിടെ. മുഴുവൻ ഞാൻ പിടിച്ചു. എന്നിട്ടോ എന്നിട്ട് അവസാനം മൗലവി ചെരുപ്പടിക്കേണ്ട ഗതികേടുണ്ടായി. അത് മറന്നോണ്ടാ, അത് മറന്നുകൊണ്ടാ. ഇനി കേട്ടോ, ഈ മൂപ്പര് പറയാ, റൂമിലിരുന്നിട്ട് അത് സ്ത്രീധനമാണോ മൗലവി പുരുഷധനമാണോ മൗലവി എന്ന് റൂമിലിരുന്ന് പറഞ്ഞാ പോരാ. മൗലവി റൂമിലിരുന്ന് പറയുന്നത് നിങ്ങളേർപ്പാടാ, ഞാൻ നിങ്ങളെ നാട്ടിൽ വന്നിട്ടാ പറഞ്ഞത് കേട്ടോ. നിങ്ങളെ നാട്ടിൽ വന്നിട്ട് പിന്നെ ഇതുവരെ നിങ്ങളവിടെ മിണ്ടിയോ എന്ന് വെച്ചിട്ട് അവനെ റൂമിലിരുന്ന് പറഞ്ഞു തന്നെ. എന്നിട്ട് ഒന്നും കൂടി കേൾക്കണത്, മൗലവി ഒരു വെല്ലുവിളി പറയുന്നുണ്ട്, വെല്ലുവിളിക്കുന്നില്ല. പിന്നെ മൂപ്പര് കഴിയോന്ന് ചോദിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് പിന്നെ അവസാനം അയാൾ പറഞ്ഞെന്തറിയോ? തെളിയിക്കാൻ കഴിയൂല. വെല്ലുവിളിന്റെ സ്വഭാവ. തെളിയിക്കാൻ കഴിയോന്നല്ല, തെളിയിക്കാൻ കഴിയില്ല, വെല്ലുവിളിന്റെ സ്വഭാവ. കാരണം മയ വെല്ലുവിളി ഓർമ്മിച്ച പപ്പാടങ്ങ് അങ്ങ് ചപ്പിപ്പോയി വെല്ലുവിളി. അവന്ന് വെച്ചോട്ടാ
ഇപ്പോഴും ആവർത്തിച്ചിട്ട് ഇദ്ദേഹത്തോട് ചോദിക്കണത്, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ത്? സ്ത്രീധനം, ഈ തർക്കത്തിലിരിക്കുന്ന ഈ സ്ത്രീധനം അത് അനുവദനീയമാണ് എന്നുള്ളതിന് ആ ആയത്ത് തെളിവാണെന്ന് നിങ്ങൾക്ക് യൗമുൽ ഖിയാമ ഇലാ യൗമിൽ ഖിയാമ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. വെറുതെ അങ്ങനെ അതും പറഞ്ഞങ്ങാണ്ട് അത് അപ്പുറം അത് സ്ത്രീധനമല്ലേ മൗലവി, ഇത് പുരുഷധനമാണോ മൗലവി, അത് മഹറല്ലേ മൗലവി എന്നൊക്കെ ഇങ്ങനെ റൂമിലിരുന്ന് പറഞ്ഞാ പോരാ.
കണ്ടോ, മൂപ്പര് വെല്ലുവിളി തുടങ്ങിയിട്ട് അവസാനം എന്തായി? വെല്ലുവിളി തുടങ്ങിയിട്ട് കയ്യൂലാന്നാ വെല്ലുവിളിച്ച്, കയ്യൂലാന്നാ വെല്ലുവിളിക്കണ്ടോ, കയ്യോന്നല്ലാതെ. അപ്പൊ എന്താ വെല്ലുവിളി ചപ്പിപ്പോയി. എന്നിട്ട് അവസാനം റൂമിലിരുന്ന് പറഞ്ഞാ പോരാ. റൂമിലിരുന്നിട്ടായിരുന്നോ മൗലവി പറഞ്ഞേ? എന്റെ റൂമിന്ന് ഏകദേശം 100-ലധികം കിലോമീറ്റർ ഓടിയിട്ട് നാട്ടിൽ വന്നിട്ടാ പറഞ്ഞത്. കേട്ടോളി,
വിളിക്കുന്നവരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്ന് നിർത്തും. ഇന്ന് നിർത്തിയൊക്കെ ഈ പരിപാടി ഇവിടെ. നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബിനലക്കും നോക്കോ, ഫൈൻ തിബിനലക്കും. എടുക്കടോ ചെരുപ്പ്.
എടുക്ക് ചെരുപ്പ്. നിർത്തിവെക്കുമല്ലേ? നിർത്തിക്കോ, ഇന്ന് മുതൽക്ക് നിർത്തിക്കോ പ്രസംഗം. നോക്കിക്കോ, ഫൈൻ തിബ്ന ലക്കും. ആ ഒന്നും കൂടി വെക്ക്, എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ. വെല്ലുവിളിക്കല്ലേ നാദാപുരത്ത് വന്നിട്ട്.
വെല്ലുവിളിക്കുന്ന പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയപ്പോ ഈ പരിപാടി ഇവിടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. പച്ചക്കള്ളം അള്ളാടെ പേരിൽ പറയേ.
നോക്കൂ, ഫൈൻ തിബ്ന ലക്കും, ഫൈൻ തിബ്ന ലക്കും, ഫൈൻ തിബ്ന ലക്കും. സർവ്വ മൗലവിമാരും.